Taj Mahal എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു അത്ഭുതമാണ്. ശരിക്കും ഒരു അത്ഭുതം തന്നെയുമാണ് താജ്മഹൽ. നമുക്ക് ഇന്ന് താജ്മഹലിനെക്കുറിച്ചുള്ള ചില വിശേഷങ്ങൾ പരിശോധിക്കാം. വരൂ, വീഡിയോയിലേക്ക് കടക്കാം. താജ്മഹലിന് നാല് മിനാരുകൾ, അതായത് ഗോപുരങ്ങൾ ഉണ്ട്. ഇവ ഒരു ഭൂകമ്പം സംഭവിച്ചാൽ പ്രധാന ഗുമ്മത്തിൽ വീഴാതിരിക്കാൻ ബാഹ്യമായി ചരിഞ്ഞാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഷാജഹാന്റെ കബർ മഹലിന്റെ കേന്ദ്രത്തിൽ നിന്ന് കുറച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഇത് അദ്ദേഹത്തിന്റെ കബർ പിന്നീട് ചേർത്തതിനാലാകാം. താജ്മഹൽ പകലും രാവിലും വ്യത്യസ്ത നിറങ്ങളിൽ കാണപ്പെടുന്നു. പ്രഭാതത്തിൽ അത് പിങ്ക് നിറത്തിലും സന്ധ്യയിൽ പാടലവർണ്ണത്തിലും രാത്രിയിൽ സ്ഫടികം പോലെ മിന്നുന്ന വെളുത്ത നിറത്തിലും കാണാം. ഇത് സൂര്യപ്രകാശത്തിന്റെ കോണിനെ ആശ്രയിച്ചാണ്. താജ്മഹൽ നിർമ്മിക്കാൻ ഏകദേശം ഇരുപത്തിയെട്ട് തരം രത്നങ്ങളും ഖനിജങ്ങളും ഉപയോഗിച്ചു. ഇതിൽ ചൈന, ടിബറ്റ്, ശ്രീലങ്ക, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത പദാർത്ഥങ്ങൾ ഉൾപ്പെടുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാർ താജ്മഹലിന്റെ ചില ഭാഗങ്ങൾ പൊളിച്ചെടുക്കാൻ ഉദ്ദേശിച്ചിരുന്നു. അവർ അതിന്റെ മാർബിൾ കല്ലുകൾ യൂറോപ്പിലേക്ക് കൊണ്ടുപോയി വിൽക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ ഈ പദ്ധതി നടപ്പാക്കപ്പെട്ടില്ല. താജ്മഹൽ രണ്ടായിരത്തിയേഴിൽ ലോകത്തിലെ ഏഴ് പുതിയ അത്ഭുതങ്ങളിൽ ഒന്നായി താജ്മഹലിനെ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇത് ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഒരു പ്രതീകമാണ് ഇപ്പോൾ. താജ്മഹൽ നിർമ്മിക്കാൻ ഏകദേശം ഇരുപത്തിരണ്ട് വർഷമെടുത്തു. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ഇൽ നിർമ്മാണം ആരംഭിച്ച് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിമൂന്ന് ഇൽ പൂർത്തിയായി. ഇത് ഇരുപതിനായിരം തോളം തൊഴിലാളികളുടെ ശ്രമഫലമാണ്. ഷാജഹാന്റെ പ്രിയപ്പെട്ട ഭാര്യ മുംതാസിന്റെ ഓർമ്മക്കായി നിർമ്മിച്ച ഒരു സമാധിയാണ് താജ്മഹലെന്ന് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അവളുടെ മരണശേഷം ഷാജഹാൻ അതീവ ദുഃഖിതനായിരുന്നു. അവളുടെ ഓർമ്മയ്ക്കായി ഈ അത്ഭുതകൃതി നിർമ്മിച്ചു. താജ്മഹൽ ഇന്നും ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്ന ഒരു ഐതിഹാസിക സ്മാരകമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുമല്ലോ. താജ്മഹലിന്റെ മാർബിൾ കല്ലുകൾ പ്രദൂഷണം മൂലം മഞ്ഞനിറത്തിലേക്ക് മാറുകയായിരുന്നു. ഇത് തടയാൻ ഇന്ത്യൻ സർക്കാർ അതിനെ ശുദ്ധീകരിക്കുന്നതിന് വിവിധ നടപടികൾ സ്വീകരിച്ചു. ഇതിൽ മൃദുവായ മണ്ണ് പേസ്റ്റ് പോലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് മാർബിൾ കല്ലുകൾ വൃത്തിയാക്കുന്നു. ഐതിഹ്യം പ്രകാരം ഷാജഹാൻ താജ്മഹലിന് നേരെ യമുന നദിയുടെ എതിർവശത്ത് ഒരു കറുത്ത താജ്മഹൽ നിർമ്മിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ മകൻ ഔറംഗസേബ് അദ്ദേഹത്തെ ബന്ദിയാക്കിയതിനാൽ ഈ പദ്ധതി നടപ്പാക്കപ്പെട്ടില്ല. താജ്മഹൽ പേർഷ്യൻ, ഇസ്ലാമിക, ഇന്ത്യൻ ശില്പകലകളുടെ സംയോജനമാണ്. ഇത് മുഗൾ ശില്പകലയുടെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിലൊന്നാണ്. താജ്മഹലിന്റെ ആന്തരിക ഭാഗത്ത് അതിശയകരമായ അക്കോസ്റ്റിക് സവിശേഷതകളുണ്ട്. ഒരു ശബ്ദം പലതവണ പ്രതിധ്വനിക്കുന്നത് കേൾക്കാം. ഇത് ഒരു സംഗീത സദസ്സിന്റെ അനുഭവം നൽകുന്നു. പൗർണമി രാത്രിയിൽ താജ്മഹൽ ചന്ദ്രന്റെ പ്രകാശത്തിൽ മിന്നുന്നത് കാണാം. ഇത് ഒരു മാന്ത്രിക അനുഭവമാണ്. ഇത് കാണാൻ ധാരാളം ആളുകൾ താജ്മഹലിനെ സന്ദർശിക്കുന്നു. താജ്മഹൽ ഒരു ജീവനുള്ള സ്മാരകമായി കണക്കാക്കപ്പെടുന്നു, കാരണം അതിന്റെ രൂപവും നിറവും സമയത്തിനനുസരിച്ച് മാറുന്നു. ഇത് അതിന്റെ ശില്പകലയുടെയും നിർമ്മാണത്തിന്റെയും മാസ്മരികതയെ സൂചിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ താജ്മഹൽ യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായി പ്രഖ്യാപിക്കപ്പെട്ടു. ഇത് ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ സാംസ്കാരിക സ്മാരകങ്ങളിലൊന്നാണ്. താജ്മഹലിന്റെ ശില്പകല അതിശയകരമായ സൂക്ഷ്മതയുള്ളതാണ്. ഇതിന്റെ മാർബിൾ കല്ലുകളിൽ പലതരം ഫ്ലോറൽ ഡിസൈനുകളും കലാത്മകമായ കൊത്തുപണികളും ഉണ്ട്. ഇവയിൽ പലതും അർദ്ധവില്ലൻ കല്ലുകൾ, പിയേട്ര ഡ്യൂറ ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്.
ഇത് നിർമ്മിക്കാൻ ഏകദേശം മുപ്പത്തിരണ്ട് ദശലക്ഷം രൂപ ചെലവഴിച്ചതായി കണക്കാക്കപ്പെടുന്നു. ഇന്നത്തെ കണക്കുകളനുസരിച്ച് ഇത് ഏകദേശം ഒന്ന് ബില്യൺ ഡോളറിന് തുല്യമാണ്. താജ്മഹൽ ഒരു ഹിന്ദു ക്ഷേത്രമായിരുന്നുവെന്ന് ചിലർ അവകാശപ്പെടുന്നു. എന്നാൽ ഇതിന് യാതൊരു ചരിത്രപരമായ തെക്കുകളുമില്ല. താജ്മഹൽ ഒരു മുഗൾ ചക്രവർത്തിയുടെ പ്രണയത്തിന്റെയും ദുഃഖത്തിന്റെയും പ്രതീകമാണ്. ചുറ്റുമുള്ള ഉദ്യാനങ്ങളിൽ വെള്ളമെത്തിക്കാൻ ഒരു സങ്കീർണമായ ജലസേചന സംവിധാനമുണ്ടായിരുന്നു. ഇത് യമുന നദിയിൽ നിന്ന് വെള്ളമെടുത്ത് ഉദ്യാനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. ഇത് ഇന്ത്യയുടെ ഏറ്റവും പ്രശസ്തമായ ടൂറിസ്റ്റ് ആകർഷണമാണ്. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആളുകൾ ഇത് സന്ദർശിക്കുന്നു. താജ്മഹൽ ഇന്ന് പ്രണയത്തിന്റെയും ഭക്തിയുടെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ഇത് ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ പ്രണയ സ്മാരകങ്ങളിലൊന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷുകാർ താജ്മഹലിനെ ഒരു ആയുധ സംഭരണിയായി ഉപയോഗിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ ഇത് നടപ്പാക്കപ്പെട്ടില്ല. താജ്മഹലിന്റെ പരിപാലനം ഇന്ന് ഇന്ത്യൻ സർക്കാരിന്റെയും ലോകത്തിലെ മറ്റ് സംഘടനകളുടെയും പ്രധാന ശ്രദ്ധയാണ്. ഇത് ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. താജ്മഹൽ എന്ന അത്ഭുതത്തെക്കുറിച്ച് ഒരുപാട് വിവരങ്ങൾ ഇനിയുമുണ്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ വേറെ ഒരു വീഡിയോ ആയി ചെയ്യാം. വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി.